എന്നാ പിന്നെ അങ്ങോട്ട് തുടങ്ങല്ലേ.
ചിരിക്കരുതേ.
തന്റെ ജീവകലയായ അമൃതകലയിൽ ആ ജീവനെ ഒളിപ്പിക്കുകയാണ്.
കുറച്ച് സമയം കൈ ഇങ്ങനെ ചൂണ്ടിക്കണം, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ തല ഇങ്ങനെ ആക്കണം.
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
മധ്യപ്രദേശിലെ ജബൽപൂരിൽ മലയാളി വൈദികർക്ക് നേരെ ആക്രമണം.
കോൺഗ്രസ് ആണ് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത്.
അയ്യന്റെ മോനെ.
ഓക്കെ സാർ, ടേക്ക് പോ. സുരേഷ് ഏട്ടൻ വരികയാണ്.
അതിന് നമുക്കെന്താണ് ഇരിക്കണത്? മമ്മൂട്ടിയൊന്നും അല്ലല്ലോ.
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടന് കഷ്ടകാലമാ.
സാർ, ഈ ജബൽപൂരിലെ ആക്രമണങ്ങളെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരുന്നോ?
സൗകര്യമല്ല പറയാൻ.
പറ്റൂല എന്ന് പറഞ്ഞാ പറ്റൂല.
നിന്നൊക്കെ എന്തിനു കൊള്ളാടാ?
ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
എവിടെ?
BJPക്കാരല്ലല്ലോ ചെയ്തിരിക്കുന്നത്, കോൺഗ്രസ്സുകാർ ആക്രമണം നടത്തി.
എല്ലാം പച്ചക്കള്ളം.
സംഘപരിവാറിന് ഈ സംഘടനവുമായി ഒരു ബന്ധവുമില്ല.
സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക.
നിങ്ങളോട് സംസാരിക്കുമ്പോഴേ എങ്ങനെ സംസാരിക്കണം?
വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
മാധ്യമാരാ?
ഇദ്ദേഹം എന്താണ് പ്രകടിപ്പിക്കുന്നത്?
അല്ലെങ്കിൽ ബുദ്ധിക്ക് നല്ല സ്ഥിരതയില്ലേ?
എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു നടനകലയിലുള്ള ഒരു വൈഭവം അദ്ദേഹം പ്രകടിപ്പിക്കുന്നതായിരിക്കാം.
ആരാ ഞാൻ ആരാ ഏട്ടാ?
നിങ്ങൾ? ആരാ?
അത് വാഴയാ മത്തായി ചേട്ടാ.
എന്നാലും ഇദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയല്ലേ?
തൃശ്ശൂരിലെ MP അല്ല അവൻ, തൃശ്ശൂരിലെ അപ്പിയാണവൻ.
ഏക്ഷൻ.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
അല്ല, നിങ്ങൾ ആരോടാണ് ചോദിക്കുന്നത്?
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
വട്ടായി പോയെന്ന് തോന്നുന്നു.
മാധ്യമാരാ?
മാധ്യമം ഒരു പത്രം.
അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി കേട്ടോ.
കള്ളപ്പന്നി.
ബ്രിട്ടാസിന്റെ വീട്ടിൽ പോയി ചോദിക്കുന്നൊക്കെ പറയാൻ മാത്രമുള്ള കലിപ്പ് ഇദ്ദേഹത്തിന് എന്തായിരിക്കും?
അത് തന്നെയാ വേറൊരു ഭാഷയിൽ ഞാൻ പറഞ്ഞത് ഭ്രാന്താണെന്ന്.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക. വരുന്ന വഴിയാണോ?
അല്ല, പോകുന്ന വഴിയാ.
വയലൻസ് ഒക്കെ വിട്ട് അദ്ദേഹം സൈലന്റായി.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ലിഫ്റ്റ് അടഞ്ഞു, പിന്നെ മൗനധ്യാനത്തിലേക്ക് നീങ്ങി.
പെട്ടെന്നുള്ള ഷോക്ക് കൊണ്ടാ, മറിച്ചൊരു ഷോക്ക് കൊടുത്താ മതി.
പേടിക്കണ്ട, രാജ്യത്തെല്ലാം ഭദ്രമാണ്.
മാങ്ങാ തൊലി.
പിടിച്ചെവിടെയെങ്കിലും കെട്ടിയിട്, അല്ലെങ്കിൽ നാട്ടുകാർ തല്ലി കൊല്ലും.
അപ്പൊ മറ്റൊരു ഞാൻ ആരാ ഏട്ടായുമായി പിന്നെ കാണാം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.